ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ, ഒരു കൂനത്തുമ്പപ്പൂ പകരം തരാം, അധരത്താൽ വാരിയാൽ പിണങ്ങുമോ നീ, അതു നിന്റെ ചൊടികളിൽ വിരിഞ്ഞതല്ലേ. ഈ പാട്ട് കേൾക്കുമ്പോൾ ഓണക്കാലത്ത് ഉള്ള ഒരു പ്രണയം, ഓണക്കാലത്തുള്ള പ്രണയം എന്ന് എടുത്തു പറയാൻ കാരണം പലപ്പോഴും ഈ നാട്ടിൻപുറത്തുള്ള പ്രണയങ്ങളെല്ലാം സംഭവിക്കുന്നത് ഓണക്കാലത്താണ്. ദൂരെ നിന്നുള്ള ബന്ധുജനങ്ങളൊക്കെ ഒന്നിച്ചൊരു സ്ഥലത്ത് ഒത്തുകൂടുന്ന സമയത്തായിരിക്കും എവിടെയെങ്കിലും ഒരു പ്രണയം മൊട്ടിടുന്നത്. അത് പല പാട്ടുകളിലും നമ്മൾ ഈ തരംഗിണി പാട്ടുകൾ പ്രത്യേകിച്ചും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. യേശുദാസ് സാറും ജാനകി ദേവി ടീച്ചറും ചേർന്ന് പാടിയതാണ്. ജാനകി ദേവി ടീച്ചർ എന്ന് ഞാൻ വിളിക്കാൻ കാരണം എൻ്റെ സുഹൃത്തുക്കളെ പലരെയും പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറാണ്. കോളേജിൽ പ്രൊഫസറായിരുന്നു, മ്യൂസിക്കൽ പ്രൊഫസറായിരുന്നു. ഒരുപാട് നല്ല പാട്ടുകൾ മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. ഈ പാട്ട് കേൾക്കുമ്പോൾ ജാനകി ദേവി ടീച്ചറിൻ്റെ ശബ്ദവും ടീച്ചറിൻ്റെ ആ പാട്ടിലുള്ള ഇൻവോൾവ്മെൻറ്റും അതിൻ്റെ ഏറ്റവും മനോഹരമായ ഭാവത്തിൽ നമ്മളെ പാടി അനുഭവിപ്പിച്ച ആ പാട്ടുകാരെ നമ്മളങ്ങനെ മറക്കും.